എല്ലായ്പ്പോഴും നിന്റെ സ്നേഹമാകുന്ന പരിമളവാസന അനുഭവിപ്പാനും പുണ്യം പ്രാപിപ്പാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഭാഗ്യം നിറഞ്ഞ നിന്റെ വാഗ്ദാനങ്ങളുടെ സ്വർഗീയ മനുനാനന്ദം അനുഭവിപ്പാൻ ഞങ്ങൾ യോഗ്യന്മാരായി തീരുകയും ഞങ്ങളോട് നിന്റെ മഹാകൃപയെ പരിപൂർണമായി സ്തോത്രം ചെയ്യുകയും ചെയ്യുമാറാകണമേ. മോറൻവാലോഹാൻ ലോൽമീൻ.
ആമീൻ.
ദൈവമേ, ഞങ്ങളുടെ കുറ്റങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമേ. ഞങ്ങളുടെ കൃത്യങ്ങളെല്ലാം മോചിക്കണമേ. ഞങ്ങൾ പാപം ചെയ്തതിനെ കോപിച്ചിരിക്കയാൽ അവനിയായ സ്ത്രീയെ പോലെ ഞങ്ങൾ നിന്റെ അടുക്കൽ നിലവിളിക്കുന്നു. മനുഷ്യ സ്നേഹമുള്ളവനെ ഞങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യുമാറാകണമേ. നീ വലിയ മഹത്വത്തോടെ എഴുന്നള്ളുന്നതായ ദിവസത്തിൽ നിന്റെ ശുദ്ധിമാന്മാരോടുകൂടെ നിന്റെ കൃപയ്ക്ക് ഞങ്ങൾ സ്തുതി പാടുമാറാകണമേ. ബാറയ്ക്കുമോ.
കർത്താവേ, ആ മുടിയാനായ പുത്രനെ പോലെ ഞങ്ങൾ സങ്കടത്തോടെ അടുക്കുന്ന വിളിക്കുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ. സ്വർഗത്തിനൊക്കെ വിരോധമായി ഞങ്ങൾ പാപം ചെയ്തു. കൂലിക്കാരെ പോലെ ഞങ്ങളെ കൈക്കൊള്ളണമേ. നിൻ ഭവനത്തിലെ ദാസന്മാരെ പോലെയെങ്കിലും ഞങ്ങൾ വിചാരിക്കണമേ. നിനക്ക് വിരോധമായി ഞങ്ങൾ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണമേ. മുറിയോറാഹേ മേലേനുവാദാറേ.
ആത്മാവും ശരീരവും ഒരുമിച്ച് നോമ്പ് നോൽക്കേണ്ടിയിരിക്കുന്നതിനാൽ ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെയും വെടിയേണ്ടതാകുന്നു. ദുർവിചാരങ്ങളെ വെടിയാതെ ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞിട്ടുള്ളതായി നോമ്പ് വ്യർത്ഥമായിട്ടുള്ളതാകുന്നു. കർത്താവേ, ആത്മാവിലും ശരീരത്തിലും ശരിയായിട്ട് നോമ്പ് നോൽപ്പാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. മോറാനീശോമിശിഹാ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളെ നിന്നെ നീ അടയ്ക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാ നിങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകുമാറാകണമേ.
കർത്താവേ, മരണത്താൽ മരണം മാഞ്ഞു പോവാനായിട്ട് നിസ്നേഹം നിന്റെ സ്ഥാനത്ത് നിന്ന് അടുക്കളയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടാ ഞങ്ങളോട് ചെയ്യണമേ. കർത്താവേ, ശുശ്രൂഷയും പ്രാർത്ഥന കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
ക്രിസ്താവേ, നിനക്ക് സ്തുതി. ദാസനോട് കൃപ ചെയ്യുന്ന മനുഷ്യരാജാവേ, നിനക്ക് സ്തുതി. ബാറക്മോർ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയെ മർത്തമറിയുന്ന തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ.
അറിയിക്കുമോ ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ. ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ബലവാനേ, നീ പരിശുദ്ധനാവുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. ബാബേളാ നിന്റെ ആരോട് കൃപ ചെയ്യുന്ന മശിഹ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ
പാറയ്ക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നീ തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലെ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാവുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനവും.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള അർത്തമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷകളാണമേ. ആമേൻ.
സന്ധ്യയുടെ ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും തിരുമുമ്പാകതവും പോലെ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരുടെയും അപേക്ഷകൾ നിന്റെ കരുണയാൽ മറുപടി നൽകുകയും നിന്റെ സ്ത്രീ കരുണാചുരുകയും ചെയ്യുമാറാകണമേ. ബറക്കുമോ.
പ്രാർത്ഥനയിലുറ്റിരിക്കുന്നവൻ ഭാഗ്യവാനാവുന്നു. അതവന് കോട്ടയും അഭയ സ്ഥാനവുമാകുന്നു. ന്യായവിധിയുടെ ഭയങ്കര ദിവസത്തിൽ മശിഹായുടെ സിംഹാസനത്തിന് മുമ്പിൽ അതവന് മുഖകാന്തിയോടെ നിർത്തുകയും ചെയ്യുന്നു. മുറിയോറാഹിമേലേനുവാതാരേ.
ഞങ്ങളുടെ നാഥനായ കർത്താവേ, ഞങ്ങൾ വിളിക്കുന്നു, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ഞങ്ങളുടെ അപേക്ഷയുടെ ഞങ്ങളുടെ ആത്മാക്കളുടെ മേൽ കരുണ ചെയ്യണമേ.
തന്റെ മുഖം കണ്ണുനീരാൽ നനയുമ്പോഴും കഷ്ട നിറഞ്ഞ വിലാപത്തോടുകൂടി കരച്ചിലാൽ തന്റെ വാടയ്ക്കപ്പെടുമ്പോഴും പാപി സ്നേഹിക്കപ്പെട്ടവനായി തീരുന്നു. അന്താവയുടെ കൺപോളിൽ നിന്നൊഴുകുന്ന കണ്ണുനീർത്തുള്ളിക്ക് വലിയേറിയ രത്നങ്ങൾ പോലും ശ്രേഷ്ഠമാകുന്നില്ല.
നല്ല വർണ്ണങ്ങളാൽ അനുതാപത്തിന്റെ രൂപം വരയ്ക്കുവാൻ കണ്ണുനീരുകൾക്കേ സാധിക്കുകയുള്ളൂ. എന്നാൽ കണ്ണുനീർ അനുതാപത്തിന്റെ വലിയ പെരുന്നാളാകുന്നു.
ആകയാൽ ഇവയെ നീ കൊണ്ടുവന്ന ഉള്ളിൽ പ്രവേശിച്ച് മോചനം മൂലം ആനന്ദിക്കുക.
ദൈവമേ, എന്നോട് ഉത്തരമല്ല ചെയ്ത് എന്നോട് കരുണ ചെയ്യണമേ. മനുഷ്യരുടെ ഹൃദയങ്ങളെ അനുതാപത്തിലേക്ക് തിരിപ്പിക്കുകയും ചെയ്യണമേ.
കർത്താവേ, കൃപ ചെയ്യണമേ. പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
നിന്നുടെയോനീ സന്നിധിയിൽ നിത്യ തെളിഞ്ഞി നിന്നടിയാൻ വന്നണറോടെ നിൽപ്പതിനായി ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെ നിന്നടിയാ ഞാൻ നിദ്രയിലായെന്നാകലമേ. എന്റെ ഉറക്ക സന്നദ്ധയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്ത നന്മയോടൊക്കെ പോക്ക് നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്റെ മോചിച്ചിടണമേ.
താഴ്മയുടെ നിൻ കുരിശാലേ നല്ല ഉറക്കം നൽകണമേ. മായ സ്വപ്നാധികതൻ ദാസന് കാണാറാകരുതേ.
ഇന്ന് സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്ക് നീ. എന്നിലെ സ്വത്തും ദുർദിനവും വന്നധികാരം ചെയ്യരുതേ.
നിന്നടിയാ ഞാൻ എന്നതിനായി എന്നുടലെന്നും കാവലിനായി നിൻ വെളിവിന്റെ ദൂതനെ നീ എന്നരികത്താക്കിയിടണമേ.
യേശു ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കുന്ന ആഗ്രഹമെൻ ചിത്തമതിൽ തോന്നിയിടരുതേ.
രാവിലുറങ്ങുമ്പോൾ അരികിൽ എനിക്കായി തിരുരക്തവും നിന്നുടെ രൂപത്തിന് സദാ നീ വിടുതൽ തന്നിടണമേ.
നിൻ കൈ മനഞ്ഞോരെന്നുടലിൽ നിന്റെ വലങ്കൈയാകണമേ. നിൻ കൃപ ചുറ്റും കോട്ടയമായി കാവലതായും തീരണമേ.
അംഗമടങ്ങുന്നിദ്രിയതിൽ നിൻവലം എന്നെ കാക്കണമേ. എന്റെ ഉറക്കം നിന്നരികിൽ ധൂപം പോലെയുമാകണമേ.
അമ്പുടു നിന്നെ പ്രസവിച്ചോരമ്മയുടെ നൽ പ്രാർത്ഥനയാനും ചേനത്തിൽ മേൽരാവിൽ ദുഷ്ടെടുക്കാറാകരുതേ.
എന്റെ രഥത്തിൻ പരിഹാരോ നൽകിയ നിന്റെ വിളിയാലേ എന്നെ ഞെരുക്കിയിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ.
നിന്നുടെ വാഗ്ദാനം കൃപയാലെങ്കിലഹോ നീ നിറവേറ്റി നിങ്കുരിശാലം ജീവന നീ മംഗളമോടും കാക്കണമേ.
ഏറിയൊരെന്നെ ഹീനതയിൽ പ്രീതിയെ നീ കാണിച്ചതിനാൽ ഞാനുണരും നിൻ കൃപയെ ഓർത്തു പുകഴ്ത്താറാകണമേ.
നിന്തിരുവിഷ്ടം നിന്നടിയാനമ്പിലെറിഞ്ഞാൻ ഇതുപോലെ തന്നെ നടപ്പാ നിൻ കൃപയാ നിന്നിൽ നിത്യം കൃപ ചെയ്യുക.
നന്മ നിറഞ്ഞോരെന്തേയോ പുണ്യം നിറയും നാവനെയോ എന്നുടയോനാവശ്യമായി നിന്നടിയങ്ങൾ കേൾക്കണമേ.
സത്യവെളിച്ചം നീ പരനേ, നിന്റെ മഹത്വം വെളിവിൽ താൻ നൽവെളിവിൻ സുതനായി വരും നിന്മഹിമയ്ക്കായി സ്തുതി പാടും.
മാനവരക്ഷകനെ സ്തുതി നിന്നാസരിൽ എന്നൊന്നിൻ കൃപേ ഈ ഉലകിൽ നീ എന്നതുപോലെ ആ ലോകത്തിലും ഏകണമേ.
എന്നുടെയോനെ സ്തുതി നൽകിയിടുന്നു നിനക്കെൻ രക്ഷകനെ, ആയിരമോടത്തായിരമായി യേശുവേ നിന്നെ സ്തുതി പാടും.
ദിവ്യജനത്തിനുടയോനേ, ദിവ്യജനം വാഴ്ത്തുന്നവനെ, കീർത്തനമോതിയിടുന്നവരിൽ പ്രാർത്ഥനയെ കൈക്കൊള്ളണമേ.
യാവനൊരുത്തൻ മൂവരുമായി മൂവരുതെന്നായും മരവും ദാതസുതാശ്വാസപ്രദനാ സത്യപരനായി സ്തുതി നിത്യം.
ഹീനരുടെ പ്രാർത്ഥനയോ ദാവീദൻ കണ്ണീരുകളും ആദിബലത്തിൻ കാഴ്ചകളും കേൾക്കുമവനായി സ്തുതിയെന്നോ.
വാനവനെന്നും സ്തുതിയാലേ നിന്ന് പുകഴ്ത്തിയിടുന്നവനെ പൂഴികളായിടുന്നവരും നിന്മഹിമയ്ക്കായി സ്തുതി പാടും.
പാദസുതാശ്വാസപ്രദനാമേകവരെന്തെന്തര മുമ്പിൽ ദോഷമകന്നോടറിവോടെ പാടുക നാം സങ്കീർത്തനമോ.
കൊല്ലുന്നൊരു നെഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ, നല്ലത് നിന്നിൽ പ്രീതി വരാൻ നല്ല ഉപദേശം നേടുക നീ.
നാൽപ്പത് നോമ്പോട് കഥയ്ക്കാർ കപ്പവുമേകി പോറ്റുക നീ. മന്നവരീശുതനെ പോ ഏഴുകുറി പ്രാർത്ഥിച്ചിടുക.
മോശയും ഏലിയായും അവർ നോറ്റുപവാസം നാൽപ്പത് നാൾ യേശുവും ഈ നോമ്പേറ്റതിനാ നാശകനെ തോൽപ്പിച്ചുടനെ.
വൻകടലിൽ നിന്നേറിയ നല്ല യൗന നിബിയ പ്രാർത്ഥനയാൽ ഈ അടിയാർക്കും നിൻ കൃപയിൽ വാതിൽ തുറക്കാറാകണമേ.
സിംഹഗണത്തിൻ കുഴിയിൽ നിന്നേറിയ ദാനിയേലിനുടെ പ്രാർത്ഥനയാലേ നിൻ കൃപയിൻ വാതിൽ തുറക്കാറാകണമേ.
തീക്കുഴി തന്നിൽ നിന്നരികെ വന്ന ശിശു പ്രാർത്ഥനയാലേ ഈ അടിയാർക്കും നിൻ കൃപയിൽ വാതിൽ തുറക്കാറാകണമേ.
പ്രാർത്ഥനയെ കേൾക്കുന്നവനെ യാചനയെ നൽകുന്നവനെ, പ്രാർത്ഥന കേട്ടി ദാസരുടെ യാചനയെ നൽകിയിടണമേ. പ്രിയലായിസോം ക്രിയലായിസോം ക്രിയലായിസോം.
പാർക്കുമോർ തിരുന്ന് മറവിക്കുന്നു ദൈവത്തിൽ മോത്തപ്പെടുന്നതായ മനുഷ്യ.
ബാർക്കുമോർ കർത്താവിനോട് ശരണം എന്റെ സങ്കേതം ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവം നീയാവുന്നു പറഞ്ഞ.
എന്നാലും വ്യർത്ഥനക്കിടയിൽ നിന്നും വ്യത്യസ്തം നിന്നെ രക്ഷിക്കും.
അവൻ നിന്റെ കൊണ്ട് നിന്നെ രക്ഷിക്കും. അവന്റെ ചിറകുകളിലെ നീ മറയ്ക്കപ്പെടും. അവന്റെ സത്യം നിന്റെ ചുറ്റിലും ആയുധമായിരിക്കും.
രാത്രിയിലെ ഭയത്തിലും പകൽപ്രകനാസപ്പെട്ട് സഞ്ചരിക്കുന്ന വജ്രത്തിലും ചേലൂതന കാറ്റിലും ഭയപ്പെടുകയില്ല.
നിന്റെ ഒരു ഭാനായിരങ്ങളും നിന്റെ വലത്തുഭാഗത്ത് പതിനായിരങ്ങളും വീഴും.
അവനിലേക്ക് എടുക്കുകയില്ല. എന്നാലോ നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. മാർക്കുള്ള പ്രതിപുരത്തെ നീ കാണും.
എന്നാൽ ഒരുങ്ങൾ വാസനമാക്കി എന്റെ ശരണമായ കർത്താവ് നീയാവുന്നു.
ദോഷം കൊണ്ടിരിക്കുകയില്ല, ശിക്ഷ സമീപിക്കുകയുമില്ല.
എന്ന് നാ നിന്റെ സ്വരം നിന്നെ കാക്കേണ്ടതിനായിട്ട് അവൻ നിന്റെ മാലാമാരോട് നിന്നെ കുറിച്ച് കൽപ്പിക്കും.
ഏകാന്ത കടച്ചുണ്ടാകാതിരിപ്പാനായിട്ട് അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും.
ഗോർസോ സർപ്പത്തെയും ഭർമ്മനോ സർപ്പത്തെ നീ ഓട്ടും. സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും.
അവനെ അന്വേഷണം ഞാൻ അവനെ രക്ഷിച്ച് ബലപ്പെടുത്തും. അവന്റെ നാമം മറന്നതുകൊണ്ട് എന്നെ വിളിക്കും.
ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടിയിരിക്കും. അവനെ ഞാൻ ബലപ്പെടുത്തുകയും ബഹുമാനിക്കുകയും ചെയ്യും.
ദീർഘായുസ്സും കൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും.
ഞാൻ പർവ്വതത്തിലേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തി എന്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും?
സഹായം ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നിന്നാകുന്നു.
അവൻ നിന്റെ കാലെടുക്കുവാൻ സമ്മതിക്കില്ല. നിന്റെ കാവൽക്കാരൻ ഉറക്കം നോക്കുന്നുമില്ല.
എന്നാൽ ഇസ്രായേലിലെ കാവൽക്കാരൻ അവർക്ക് തോന്നുമില്ല, ഉറങ്ങുന്നില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാവുന്നു. കർത്താവ് തന്റെ വലത്തുകൊണ്ട് നിനക്ക് നിഴലിടും.
പകൽ സൂര്യനെങ്കിലും രാത്രി ഗ്രഹിക്കുകയില്ല.
കർത്താവ് സർവദോഷം നിന്നെ കാത്തോളും. കർത്താവ് നിന്റെ ആത്മാവിനെ കാത്തോളും.
അവന്റെ ഗമത്തിന്റെ ആഗമനത്തെയും ഇതുമുതലേക്കും കാത്തുകൊള്ളും. ദൈവമേ സൗഖ്യമാകുന്നു. ബാറക്മോ.
ഭോല ബോല ബ്രോല റോഹോ കാദീശോ.
ഹല്ലേലൂയ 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 വാദമനോലം വൽമിനാമേ.
മഹോന്നതന്റെ മറലിരിക്കുന്ന കർത്താവേ, നിന്റെ കരുണയും ചിലവ് ഞങ്ങൾ മറച്ചങ്ങളോട് കരുണ ചെയ്യണമേ.
സ്വരം കേൾക്കുന്നവനെ നിന്റെ ദാസരുടെ അപേക്ഷ നീ കേൾക്കണമേ.
മഹത്വമുള്ള രാജാവും രക്ഷകനുമായ മശിഹ, നിരപ്പ് നിറഞ്ഞ സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് നീ തരണമേ.
നിന്നെ നിങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളും പരിഹരിച്ച് ഇഹവും ലോകങ്ങളും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണമേ. നിന്റെ സ്ലീബാ ദുഷ്ടന്മാരും സൈന്യങ്ങളും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോട് നാളുകളൊക്കെ നിന്റെ വലുത് ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ.
നിന്റെ സമാധാനം ഞങ്ങളിൽ വാഴുമാറാകണമേ. നിന്റെ അപേക്ഷ ആത്മാക്കളിൽ ശരണവും രക്ഷയും നീ ഉണ്ടാകണമേ.
നിന്നെ പ്രസവിച്ച മറിയാമിന്റെ നിന്റെ സർവേശ്വരന്റെയും പ്രാർത്ഥനയാൽ ദൈവമേ ഞങ്ങൾ വികാരമുണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെടും.
വിശുദ്ധി മാതൃതമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധി മാതൃതമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധി മാത്രമേ കൃപയുണ്ടാ ഞങ്ങളോട് കരുണ ചെയ്യണമേ. നിന്നേക്ക് വിശുദ്ധി മാത്രനാകുന്നു.
അവനുമാകുന്നു.
നിന്റെ വിശ്വനാമം വാഴ്ത്തപ്പെട്ടതുമാകുന്നു.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
നിന്റെ കർത്താവേ നിനക്ക് സ്തുതി, ഞങ്ങളുടെ സമനേക്കിന് സ്തുതി. ബാർക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ശോകത്തിലെ പോലെ ഭൂമിയിലാണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാഠ്യങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളുടെ ക്ഷമിക്കണമേ. പക്ഷേ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ട് ആ രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കുമുള്ളതാകുന്നു. ആമീൻ. ബാറയ്ക്കുമോർ. നാം എല്ലാവരും നല്ലോണം നിന്നും നീ ആചാര്യന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തവയുമായ സ്ഥലത്തിന്റെ സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും പരാമർശ പിതാവിന് സമത്വമുള്ളവനും തന്നാസ്ഥലം നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ ഞങ്ങൾക്കും രക്ഷയ്ക്ക് വേണ്ടി തിരുമനസായ പ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമിൽ നിന്നും ശരീരയായ തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസ് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറക്കപ്പെട്ട് കഷ്ടത വഹിച്ച് മരിച്ചിറക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തിനേറ്റ സ്വർഗ്ഗത്തിലേക്ക് കരേറി പിതാവിന്റെ വലത് ഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാതെ വലിയ മോഹത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും രാജ്യവസാനമില്ലാത്തവനുമായ യേശുമിശിഹാ കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിക്കുന്ന കർത്താവ് പിതാവിന് പുറപ്പെട്ട പിതാവിനും പുത്രനോടുകൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാർ സ്ലീഹന്മാർ മുഖാന്തരം സംസാരിച്ചവനുമായ യൂനിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലിക്കവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചന മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് മരിച്ചുപോയൊരുപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. പാർക്കുമോ സ്തമൻ കാലോസ് കുറിയേലായിസോൻ.
നിന്നാൽ സ്തുതിയോട് രാജമകൾ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ വലഭാഗേ രാജഭാമിനിയോ
നിന്നിലൊരു ജന്മോകിപ്പാൻ ഹാലേലൂയായോ ഹാലേലൂയ. നിഞ്ചനമോർ കായിക പിതൃഗ്രഹവും പാർക്കുമോ.
മറയ്ക്കുമോ ശുഭഹോല പോലെ വറാവൽ റൂഹോ കാദീശോ.
ഓലം വദാമിൽ വൂലം വൽ മീനാമേ.
അത്തർവ കഴിച്ചാ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാന്താൻ പക്കലപേക്ഷയണക്കേണം സൗമൻ കാലോസ് കുറിയേലായിസോ.
അറിയാമിന്നോർമ്മ
വാഴ്വായി തീരണമേ അവളുടെ യാചനകൾ കോട്ടയതാകട്ടെ. ബാരക്കുമോ.
മറയ്ക്കുമോ ശുഭഹോല പോലെ വറാവൽ റൂഹോ കാദീശോ.
ദൈവസുതൻ ജനനീ കന്യകമറിയാമിൻ നോയോർ മുഴുവനിലും പരിമളമേകുന്നു. മൊറിയോറാകേന്മേലൈനു ആധാരേ.
നിർത്തിയിടരുതേ പരിശുദ്ധി.
ഞങ്ങൾക്കായുള്ളാർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിയിടാൻ ഏകാത്മജനോടാർത്ഥിക്കാം.
ഹല്ലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോൽ.
വൃദ്ധതയുമുള്ളതളരേട്ടു തഴച്ചിടുമേ. ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പുഷ്ടികളും. ബാരക്മോർ.
ബഹോല ബോല ബ്രോല റൂഹോ കാദീശോ.
മെൻ ഓലം വാദാമിൽ ഓലം അൽ മീനാമീൻ.
ഒരു പോലെങ്ങും ബസേലിയോസ് യെൽദോ.
ഉണ്ടേമേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി തൗമെൻഗാലോസ് കുറിയേലായിസോൻ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ ഓമോറഫറേ.
പദവിൻ പാടി നിൻ കൂട്ട തലയായി പ്രാർത്ഥിക്കായിമ്പമിഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ നാടുകളെ മോശേ പോൽ തൃ കൈവാഴ്ത്തേണം ബാരക്മോർ.
ശുഭോല പോലെ ബ്രോല റൂഹോ കാദീശോ നിന്നവരെ ചൊരുദാതന്നും മോർ തേവോദോറോ.
നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മൂടി ചൂടിയിടുന്ന റൂഹാവന്നിൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും മുറിയോറാഹെ മേലൈനുവാദാറേ.
പരിശോധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിൻ പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാൻ.
വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലൂയ. ദ്വേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
വൈരികൾ നിന്നും കാത്തെങ്ങളെ നീ ഹാലേലൂയ. ശത്രുക്കളെ ലജ്ജിപ്പിച്ചു ബാരക്മോർ.
ശുഭോല പോലെ ബ്രോവല റോഹോ കാദീശോ.
മെൻ ഓലം വാദാമൽ ഓലം ഉൽ മീനാമീൻ.
സ്ലീബാവെന്നു വെല്ലുന്നു.
സ്ലീബാ വിദ്വേഷിയെ വെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്കായി സ്ലീബായാകട്ടെ കോട്ടാസ്തൗമെൻ ഗാലോസ് കുറേലായിസോൻ.
നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിക്കില്ല.
ദുഷ്ടനെ നാം പേടിക്കില്ല. തന്ദിവ്യായുധധാരികളാം നമ്മൾക്കുൻ നദിയുണ്ടാകും ബാരക്മോർ.
ശുഭോല പോലെ ബ്രോവല റോഹോ കാദീശോ. സ്ലീബായെ തോളിൽ താങ്ങി സിയോനിൽ നിന്നും പോയോ.
മൃതന്നസ്ഥികളിൻ മീതെ ചൊരിയട്ടെ കരുണാപനി നീർമുറിയോറാഹെ മേലൈനുവാദാറേ.
ഏരോശലേം ഗോകുൽത്തായിൽ
ക്രൂശിതനാമീശോ സ്തോത്രം. പാറ പിളർന്നു തന്ധ്വനിയാൽ മൃതരേറി സ്തോത്രം പാടി.
പ്രിലൈസോൻ മോറാൻ സ്രഹമലായി
കുറിയിലായിസോൻ കുറിയിലായിസോൻ മോറാൻ ഉസ്രാഹി മേലാൻ മോറാൻ അണിഞ്ഞുറഹമേലാൻ.
ശുഭോലോക് മോറാൻ
മോറാൻ ശബോലോക് സബ്രലോലം ബാറക് മോർ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കാരോ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. ഫലമായ കർത്താവ് യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയെ മർത്തം പറയുന്ന തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും നമ്മുടെ സമയത്തും ദൈവം തമ്പുരാൻ നിർപേക്ഷിച്ചുള്ളമേ. ആമീൻ.
Glory be to the Father, Son, and the Holy Spirit. Greetings to all. Today, let us take a moment to reflect on a verse from the Gospel of Saint Matthew, chapter seven, verses one. A verse that is short, direct, and deeply challenging. Judge not that you be not judged. At first glance, this line seems simple. Many of us have heard it countless times. Yet, when we look closely at our daily lives, we realize how difficult it truly is to live by these words. Judging others has become almost instinctive for us. We form opinions quickly, often without knowing the full story. We judge people by how they speak, how they dress, how they live, the mistake they make, and sometimes even by the faith they practice. But today, Jesus gently invites us to pause, reflect, and look inward. In the passage that follows this verse, Jesus gives us a powerful image. He asks us why we notice the speck of dust in another person's eye while ignoring the log in our own. It reminds us that we are often far more aware of other shortcomings than our own. We see flaws clearly when they belong to someone else, but when it comes to ourselves, we become understanding, patient, and forgiving. Sometimes it is simply easier to criticize than to understand. But what we forget is this. We do not know the battles people are fighting silently. We do not know the wounds they carry. We do not know the prayers they whisper when no one is watching. Only God sees the full story of a person's life. Let us look at the life of Jesus. Time and again, he encountered people whom society had already judged and condemned, sinners, outcasts, the rejected, and the broken. Jesus never denied their sins, but he also never reduced them to their mistakes. He spoke with kindness.